1000 ദിവസങ്ങൾക്കുള്ളിൽ പദ്ധതി പൂർത്തിയാക്കണമെന്നുള്ളതായിരുന്നു ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ടാർഗറ്റ്. 1000 ദിവസങ്ങളുടെ ഒരു ബോർഡ് സ്ഥാപിക്കപ്പെട്ടു, ടൈം ലൈൻ സ്ഥാപിക്കപ്പെട്ടു. ഒരു ദിവസം കഴിയുമ്പോൾ 999ആയി. അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ 1000 ദിവസങ്ങൾക്കകം പണി പൂർത്തീകരിക്കണം എന്ന തരത്തിൽ മുന്നോട്ട് പോയ ഈ പദ്ധതി അത് മന്ദഗതിയിലായത് ശ്രീ പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റെടുത്തു. പിണറായി വിജയൻ സർക്കാർ ഇച്ഛാശക്തി പ്രകടിപ്പിച്ചില്ല. ഗവൺമെന്റ് ഈ തുറമുഖം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ സർക്കാർ ചെയ്യേണ്ട, സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. തുറമുഖം ഓപ്പറേഷനിലാവണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവിടെ എത്തുന്ന കണ്ടെയ്നറുകൾ അത് ചലിക്കുവാൻ ആവശ്യമായ സർവീസ് റോഡുകൾ സൃഷ്ടിക്കപ്പെടണം. അത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. രണ്ട്, അതേ സമയത്ത് തന്നെ 10 കിലോമീറ്റർ വരുന്ന റെയിൽ പാത സൃഷ്ടിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിണറായി വിജയൻ സർക്കാരിന്റെ കാര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങളും നടത്തിയില്ല. അതോടൊപ്പം ഒരു പദ്ധതി വരുമ്പോ അവിടെ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് ആ പദ്ധതി കാരണം അവിടെ നിന്നും മാറ്റപ്പെടുന്ന തീരദേശ ജനത, അവർക്ക് ഭവന നിർമ്മാണ പദ്ധതി ഉൾപ്പെടെ 475 കോടി രൂപയുടെ പാക്കേജ് ഉമ്മൻചാണ്ടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടാണ് പോയത്. ഈ 475 കോടി രൂപയുടെ പദ്ധതി ഇവർ തടസ്സപ്പെടുത്തി. അപ്പൊ ഗവൺമെന്റ് ചെയ്യേണ്ട ഒന്നും ചെയ്തില്ല. അങ്ങനെയാണ് തീരദേശ ജനത സമരത്തിന് ഇറങ്ങിയത്. 1000 ദിവസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട ഈ പദ്ധതിയെ ഇട്ടിടച്ച് അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്യാതെ 2025-ൽ മാത്രം കമ്മീഷൻ ചെയ്യിക്കുന്ന പിണറായി വിജയൻ പറയുന്നു അദ്ദേഹമാണ് വിഴിഞ്ഞത്തിന്റെ ശില്പി. യഥാർത്ഥത്തിൽ എട്ടുകാലി മമ്മൂഞ്ഞിന് ഇനി കേരള ചരിത്രത്തിൽ സ്ഥാനമില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഇനി മുതൽ ആ സ്ഥാനം നമുക്ക് ആർക്ക് കൊടുക്കാം? ശ്രീ പിണറായി വിജയന് കൊടുക്കുക എന്നുള്ളതായിരിക്കും ചരിത്രവും സാഹിത്യവും ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും നീതിപൂർവമായ പ്രവൃത്തി. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അവകാശി, വിഴിഞ്ഞത്തിന്റെ അവകാശി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയുടെ സർക്കാരുമാണ്. ഇതിവിടെ നടക്കുന്ന ഏറ്റവും മര്യാദഘട്ട പ്രവർത്തനം. സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഈ പദ്ധതിയുടെ അവകാശികളായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ബഹുമാന്യനായ വി.ഡി. സതീശന് ഈ പദ്ധതിയിൽ ക്ഷണമില്ല. വി.ഡി. സതീശൻ എന്ന സംസ്ഥാന വ്യക്തിക്കല്ല, പ്രതിപക്ഷ നേതാവിന്, ഈ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ല. പക്ഷെ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് ക്ഷണമുണ്ട്. ഇവിടെ CPM നേതാക്കന്മാർ, മന്ത്രി വാസവൻ പറയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണി ഞങ്ങളുടെ നാലാം വാർഷികാഘോഷം ബഹിഷ്കരിക്കും. ഇത് നാലാം വാർഷികാഘോഷമായതുകൊണ്ട് ബഹിഷ്കരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ വി.ഡി. സതീശനെ ഞങ്ങൾ ക്ഷണിച്ചില്ല. അപ്പൊ നാലാം വാർഷികാഘോഷം നിങ്ങൾ നടത്തുന്നത് BJPയുമായിട്ട് ചേർന്നിട്ടാണോ? വി.ഡി. സതീശന് ബഹിഷ്കരണത്തിൽ കാരണം ക്ഷണമില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിക്കുന്നതിന്റെ സാങ്കത്യം എന്താ? ഇപ്പൊ BJP CPM സംയുക്ത ആഘോഷമാണ് നടക്കുന്നത്. അതങ്ങ് വ്യക്തമാക്കിയാൽ മതി. നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് ശ്രമിച്ചാലും ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ മഹാനായ വ്യക്തിത്വത്തിന്റെ നാമത്തെ ഇല്ലാതാക്കാൻ ഒരു പിണറായി വിജയനും ഒരു നരേന്ദ്രമോദിക്കും സാധ്യമല്ല. വിഴിഞ്ഞത്തിന്റെ രാജശില്പി, വിഴിഞ്ഞത്തിന്റെ ഉപജ്ഞാതാവ്, വിഴിഞ്ഞത്തെ സാക്ഷാത്കരിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടി മാത്രമാണ്. അഭിവാദ്യങ്ങൾ. ആ മഹാനായ ജനനേതാവിന്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
സീനിയർ നേതാവ് ശ്രീ M Peethambaran.
Subscribe to One India and never miss an update.